ഇനാഗ്രേഷൻ എന്നൊക്കെ പറയുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പം ഇവരുടെ കുറേ ഞാൻ കേട്ടിട്ടുണ്ട്, ഇവരെങ്ങനെയാണ്, ആ, ഭയങ്കരമായിട്ടുള്ള ആർഭാടങ്ങളിലോടൊന്നും വലിയ താല്പര്യമില്ലാത്ത, പക്ഷേ ഒത്തിരി ഉം, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അവരുടെ ഭാഗമാവാൻ പറ്റുക, അല്ലെങ്കിൽ അവരുടെ ഒരു തുടക്കത്തിന്റെ ഭാഗമാവാൻ പറ്റുക എന്ന് പറയുന്നതിൽ ഒത്തിരി സന്തോഷം.
പോത്തൻകോട് രാജകുമാരിയുടെ എയ്ത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് തെക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഫുട്വെയർ ഷോറൂം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നതാണ്. ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തുന്നത് കേരളത്തിലെ യുവനടി വിൻസി അലോഷ്യസ് ആണ്. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഫുട്വെയർ ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം വിൻസി അലോഷ്യസ് നിർവഹിച്ചു. പോത്തൻകോട് രാജകുമാരി വെഡിംഗ് മാളിന്റെ എട്ടാമത് ആനിവേഴ്സറി സെലിബ്രേഷന്റെ ഭാഗമായിട്ടാണ് പുതിയ ഫുട്വെയർ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്.
ആം, എന്താ പറയാ, എല്ലാവിടും നമ്മൾ പോകുന്നിടത്തൊക്കെ കാണുന്നതാണ് രാജകുമാരി എന്നുള്ളത്. ആഹ് എനിക്കിതിന്റെ എം ഡീനെ പരിചയമുണ്ട്. അപ്പം അങ്ങനെ പിന്നെ ഫസ്റ്റ് ടൈമാണ് രാജകുമാരിയായിട്ട്, അല്ലെങ്കിൽ രാജകുമാരിയുടെ ഒരു ഇനാഗ്രേഷൻ എന്നൊക്കെ പറയുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പം ഇവരുടെ കുറേ ഞാൻ കേട്ടിട്ടുണ്ട്, ഇവരെങ്ങനെയാണ്, ആ, ഭയങ്കരമായിട്ടുള്ള ആർഭാടങ്ങളിലോടൊന്നും വലിയ താല്പര്യമില്ലാത്ത, പക്ഷേ ഒത്തിരി ഉം, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അവരുടെ ഭാഗമാവാൻ പറ്റുക, അല്ലെങ്കിൽ അവരുടെ ഒരു തുടക്കത്തിന്റെ ഭാഗമാവാൻ പറ്റുക എന്ന് പറയുന്നതിൽ ഒത്തിരി സന്തോഷം. Yes, all the very best Rajakumari. ഇനിയും ഒരുപാട് ഷോറൂമുകളും അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങളും ഇവർക്ക് ആ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ഞാൻ.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഫുട്വെയറുകൾ കുറഞ്ഞ നിരക്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പുതിയ ഫുട്വെയറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഉദ്ഘാടനവും ആനിവേഴ്സറി സെലിബ്രേഷനും പ്രമാണിച്ച് ഒട്ടനവധി ഓഫറുകളും സമ്മാന പെരുമഴയുമാണ് രാജകുമാരി ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് മുപ്പത്തിരണ്ട് ഇഞ്ച് എൽ ഇ ഡി ടി വിയും ഓഗസ്റ്റ് പതിനേഴ് വരെയുള്ള പർച്ചേസിന് നറുക്കെടുപ്പിലൂടെ ഒരു ബെഡ്റൂം സെറ്റും ഓണ പർച്ചേസിന്റെ ബമ്പർ സമ്മാനമായി മുപ്പത് പേർക്ക് ദുബായ് ട്രിപ്പുമാണ് രാജകുമാരി ഒരുക്കിയിട്ടുള്ളത്. Hercules group of company chairman Abdul Latheef ആദ്യ വിൽപ്പന നിർവഹിക്കുകയും പ്രവാസ വ്യവസായിമാരായ നജീം, ലേഖ സുനന്ദകുമാർ എന്നിവർ ഏറ്റുവാങ്ങുകയും ചെയ്തു. Pothencode panchayat president Anilkumar, ward member Anithakumari, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി അനിൽ, രാജകുമാരി ഗ്രൂപ്പ് ഡയറക്ടർമാർ, സഹകാരികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Kerala today.